നൂറെ ഹബീബെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 15-ഓളം നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം നടന്നു.
സലാത്തിലേക്ക്, സലാത്തുൽ മജ്ലിസിലേക്ക് ഇതാ ഈ വകുപ്പ്.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രവർത്തനവുമായി മുന്നിൽ നിൽക്കുന്ന കൊടക്കാട് നൂറെ ഹബീബെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ 15-ഓളം പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികളെയാണ് സ്വർണം ഉൾപ്പെടെയുള്ള മുഴുവൻ ചിലവും ചാരിറ്റി ചെയർമാൻ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ വഹിച്ചുകൊണ്ട് സുമംഗലികളാക്കിയത്. പതിനായിരങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ആദ്യം ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെയും തുടർന്ന് മറ്റുള്ള പെൺകുട്ടികളുടെയും നിക്കാഹ് നടന്നത്.
കെട്ടിക്കോളൂ, കെട്ടിക്കോളൂ.
വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക നേതാക്കളുടെയും ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെയും സാന്നിധ്യത്തിൽ നിക്കാഹ് നടന്നു. നിക്കാഹിന് കൊടക്കാട് ഇമ്പിച്ചിക്കോയ തങ്ങൾ കാർമ്മികത്വം നൽകി.
രണ്ടാളും ചൊല്ലിക്കോ കേട്ടോ, ഒരു കേട്ടോട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.